പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Edappal.
ജനകീയ സമിതിയുടെ ഇടപെടലിലാണ് പുതുപൊന്നാനിയിൽ മിനി അണ്ടർപാസ് യാഥാർത്ഥ്യമാകാൻ കാരണമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പുതുപൊന്നാനിയിൽ അണ്ടർപാസിന് വേണ്ടി ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലാണ് പുതുപൊന്നാനി പാലത്തിനടുത്ത് ഏകദേശം 40 മീറ്റർ മാറി പടിഞ്ഞാറ് ഭാഗത്തായി മിനി അണ്ടർപാസിന് NH അതോറിറ്റിയോട് ഹൈക്കോടതി ഉത്തരവ് നൽകിയിരിക്കുന്നതെന്ന് പുതുപൊന്നാനി ജനകീയ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അവകാശപ്പെട്ടു. ജസ്റ്റിസ് ദേവ രാമചന്ദ്രനാണ് സുപ്രധാനമായ വിധി പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും ആശുപത്രിയും ഉൾക്കൊള്ളുന്ന പ്രദേശത്ത് അണ്ടർപാസ് അനുവദിക്കാതിരുന്നത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. തുടർന്ന് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള സമരപരിപാടികളും പ്രദേശത്ത് സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് ഹൈക്കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് സത്യനാഥൻ മേനോൻ മുഖേന ജനകീയ സമിതിക്ക് വേണ്ടി AUP school പ്രധാനാധ്യാപകൻ VK Anas master, Abubakar VM, Ali Palakkal തുടങ്ങിയവർ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി വിധി ഉണ്ടായിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വിശദീകരിച്ചു.
പുതുപൊന്നാനി ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പുതുപൊന്നാനിയിലെ അണ്ടർപാസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ 21/12/2023-ന് വന്ന വിധിയിൽ പുതുപൊന്നാനി പാലത്തിനടുത്ത് ഏകദേശം 40 മീറ്ററോളം പടിഞ്ഞാറ് ഭാഗത്ത് ഒരു അണ്ടർപാസ് അനുവദിച്ചിരിക്കുകയാണ്. നാഷണൽ ഹൈവേ അതോറിറ്റിയോട് ഹൈക്കോടതി ഉത്തരവിടുകയാണ് ചെയ്തത്. ഏകദേശം 2.5 മീറ്റർ ഉയരവും 5 മീറ്റർ വീതിയിലും 27 മീറ്റർ നീളത്തിലുമാണ് ഈ അണ്ടർപാസ് നിർമ്മിക്കുന്നത്. ജസ്റ്റിസ് ദേവരാമചന്ദ്രനാണ് സുപ്രധാനമായ ഈ വിധി പുറപ്പെടുവിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പുതുപൊന്നാനിയിലെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നിരവധി സമര പരമ്പരകൾ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ അനുകൂലമായ വിധി ലഭിച്ചിട്ടുള്ളത്. ജനകീയ സമിതിക്ക് വേണ്ടി AUPS Puthuponnani പ്രധാന അധ്യാപകൻ VK Anas master, Abubakar VM, Ali Palakkal തുടങ്ങിയവർ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിലവിൽ വെളിയങ്കോട് മുതൽ ആനപ്പടി വരെ 4.5 കിലോമീറ്റർ ദൂരത്തിൽ അണ്ടർപാസ് നിലവിലില്ലാത്തത് മൂലമുണ്ടാകുന്ന ദുരിതം നേരത്തെ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ അറിയിച്ചതാണ്. MI higher secondary സ്കൂളും അതേപോലെ അക്ബർ ട്രാവൽസും കൂടി ഒരു റിട്ട് ഫയൽ ചെയ്യുകയും അവിടെ അണ്ടർപാസ് അനുവദിക്കാമെന്നുള്ള ഒരു ഓർഡർ മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. പക്ഷേ ആ ഓർഡറിൽ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു അണ്ടർപാസ്, അതായത് എവിടെയാണ് അണ്ടർപാസ് അല്ലെങ്കിൽ അണ്ടർപാസ് അനുവദിക്കുവാനുള്ള സ്പെസിഫിക് ആയ ഒരു ഓർഡർ അതിലില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനകീയ സമിതി കോടതിയെ സമീപിച്ചത്. ഇവിടെ ഈ വിധിയിൽ ഞങ്ങൾ തൃപ്തരല്ല. ഈ വിധിയിൽ തൃപ്തരല്ല എന്ന് പറയാൻ കാരണം ഇത് ബസ് പോലും കടന്നു പോകാൻ സാധ്യമല്ല. ഇതിൻ്റെ ഉയരം 2.5 മീറ്റർ ഉയരമാണ്. പക്ഷേ ഇതിനു വേണ്ടി നമ്മൾ അടുത്ത ഒരു ഹൈക്കോടതിയിൽ ഇതിനു വേണ്ടി അപ്പീൽ നൽകാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ ഒക്ടോബർ 10-ന് കേസ് ഫയൽ ചെയ്തതിനു ശേഷം 11ഓളം പ്രാവശ്യം സിറ്റിംഗ് നടത്തിയിട്ടുണ്ട്. ഈ ആർഗ്യുമെന്റിന്റെ ഭാഗമായിട്ട് കോടതി കൃത്യമായിട്ട് ജനങ്ങളെ സ്വന്തം സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയും അതിന്റെ ഭാഗമായിട്ട് National Highway Authority of India പഠനങ്ങൾ നടത്തിയിട്ട് ഒരു 2.5 മീറ്റർ ഉയരവും 5 മീറ്റർ വീതിയുള്ള ഒരു അണ്ടർപാസ് അനുവദിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഉത്തരവിട്ടു.
ഇത് സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ VK Anas master, councillor Bathusha, PM Ali, Ali Palakkal, VK Moidutty തുടങ്ങിയവർ സംബന്ധിച്ചു.